ബാബർ ജനിച്ചത് ഉസ്ബെക്കിസ്ഥാനിലാണ്, ബാബർ മരിച്ചത് ആഗ്രയിലാണ്. ശ്രദ്ധിക്കണം, നിങ്ങളെല്ലാ ഈ മുസ്ലിം ഭരണാധികാരികളെയും നോക്കിക്കോളൂ. ബ്രിട്ടീഷുകാരെന്താ ചെയ്തത്? അവർ ഇന്ത്യയിൽ വന്ന് ഇന്ത്യയിലെ സമ്പത്ത് ബ്രിട്ടനിലേക്ക് കടത്തുകയാണ് ചെയ്തിട്ടുള്ളത്, അല്ലെ? നമ്മുടെ ഈ പിന്നെ വാടാനംകുറിശി കൂടെയുള്ള റെയിലുണ്ടല്ലോ, ചെറിയ റെയില് നിലമ്പൂർ എന്നുള്ളത്, അതെന്തിനു വേണ്ടിയിട്ടായിരുന്നു? നിലമ്പൂരിലെ ലോകോത്തരമായ തേക്ക് യൂറോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ബ്രിട്ടനിലെ ഔദ്യോഗിക സ്ഥാപനങ്ങളുടെ ചുമരുകളിൽ പത്ത് ലക്ഷം കോടിയിലധികം രൂപ വില വരുന്ന നിലമ്പൂർ തേക്കുകൾ അതിന്റെ പാളികൾ കൊണ്ട് ഇപ്പോഴും അലങ്കരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പഴയ അലങ്കാരങ്ങൾ ഇപ്പോഴും നിൽക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇവിടുന്ന് കടത്തിയതാണ്. പക്ഷേ ഇന്ത്യയിലേക്ക് മധ്യകാലത്ത് വന്ന ഒരു ഭരണാധികാരികളും ഒരു ആക്രമണകാരികളും ആക്രമിച്ച് ഇന്ത്യയെ ചോർത്തി അങ്ങോട്ട് പോവുകയല്ല ചെയ്തത്, മറിച്ച് അവർ ഇന്ത്യക്കാരായിട്ട് മാറുകയാണ് ചെയ്തത്. ഇതാണ് ചരിത്രം.